നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഓർമ്മച്ചുരുളിൻ്റെ നാലാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ തലമുറയ്ക്കൊരു വെല്ലുവിളി. തിരുവനന്തപുരത്തെ എൻ്റെ വല്യമ്മച്ചി പണ്ട് സ്കൂളിൽ ടീച്ചറായിരുന്നു. വനംവകുപ്പിൽ ഉദ്യോഗസ്ഥനായിരുന്ന വല്യപ്പച്ചൻ ദൂരെയാണ് ജോലി ചെയ്തിരുന്നത്. ഓരോ അവധിക്ക് അപ്പച്ചൻ വന്നു പോകുമ്പോഴും വല്യമ്മച്ചിയുടെ ഭാഷയിൽ എനിക്ക് ഛർദിയാകും, അതായത് പുതിയ വിശേഷമാകും. അങ്ങനെ മുതിർന്ന കുട്ടികളെയും കൈക്കുഞ്ഞിനെയും നോക്കി ജോലിക്ക് പോകാൻ സാധിക്കാതെ ജോലി രാജിവെച്ചു. അങ്ങനെ 11 മക്കളുണ്ടായി. അവരിൽ 2 പേർ കുഞ്ഞിലേ തന്നെ മരണപ്പെടുകയും ചെയ്തു. പഴയ കാലങ്ങളിൽ അയൽബന്ധങ്ങൾ വളരെ ഊഷ്മളമായിരുന്നല്ലോ. ഇവിടുത്തെ കുട്ടികളും അയലത്തെ കുട്ടികളും തമ്മിൽ സഹോദര ബന്ധമാണ്, ഒരേ പ്രായക്കാർ. നായർ തറവാട്ടിലെ കുട്ടികൾ ക്രിസ്ത്യാനി കുടുംബത്തിൽ ഉണ്ടുറങ്ങുന്ന ഒരു അസംഭവ്യമായ കഥയാണിത്. എന്നാൽ അന്ന് വല്യമ്മച്ചിയുടെ ആ വലിയ വീട്ടിൽ കുട്ടികൾ നിരന്ന് നിലത്ത് പായ വിരിച്ച് ഉറക്കം കഴിയുമ്പോഴാണ് അടുക്കളപ്പണി കഴിഞ്ഞു വരുന്ന വല്യമ്മച്ചി ഈ കാഴ്ച കാണുന്നത്. ഇത് ദിവസവും പതിവായിരുന്നു. അയൽ വീട്ടിലെ അമ്മയ്ക്കറിയാം തൻ്റെ മക്കളിൽ ഭൂരിഭാഗം പേരും അപ്പുറത്തെ അമ്മച്ചിയുടെ വീട്ടിലുണ്ടാകുമെന്ന്. അതിരാവിലെ അടുക്കളയിൽ കയറി ചോറും കറികളും വെക്കാൻ തുടങ്ങിയാലേ എല്ലാവർക്കും ഉച്ചയ്ക്ക് പൊതിയും രാവിലെ കഞ്ഞിയും കൊടുത്തു വിടാനാകൂ. ഓരോരുത്തരായി കുളത്തിൽ ചാടി കുളിച്ച് അവരവർക്കുള്ള വാഴയിലയുമായി അടുക്കളയിൽ വരും. അടുപ്പിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് ജോലി ചെയ്യുന്ന വല്യമ്മച്ചിയുടെ കൈവാക്കിന് അവർ ഇലകൾ വെക്കും. അതിൽ ചോറും കറിയും പൊതിഞ്ഞു പൊതിഞ്ഞ് അമ്മച്ചി മറുവശത്തേക്ക് വെക്കും. ഇല തീരും വരെ വല്യമ്മച്ചി പൊതികെട്ടും. ഊണുമുറിയിലെ കഞ്ഞിയും പയറും വെച്ചിരിക്കുന്ന പാത്രങ്ങളും അപ്പോഴേക്കും കാലിയായി കാണും. വല്യമ്മച്ചി പിന്നെ സ്കൂളിൽ ചേർക്കാത്ത ഇളയ പിള്ളേരുടെ കരച്ചിൽ മാറ്റാൻ അങ്ങോട്ട് പോകും. ഇതായിരുന്നു ഞങ്ങളുടെ വല്യമ്മച്ചിയുടെ വീട്ടിലെ രീതികളെന്ന് അപ്പുറത്തെ വീട്ടിലെ പുതുതലമുറക്കാരും ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. നന്മ മാത്രമുള്ള ഹൃദയം. ഇതെഴുതുമ്പോൾ തിരുവനന്തപുരത്തെ വല്യമ്മച്ചിയാണ് എൻ്റെ മനസ്സിൽ. സ്വന്തം മക്കളെ കൂടുതൽ കരുതുന്ന അമ്മമാരുടെ ലോകമാണിത്. ആ സമയത്താണ് കയ്യിൽ കിട്ടുന്ന ഏത് വാഴയിലയാണോ സ്വന്തം മക്കളുടേത് എന്നുപോലും തിരിഞ്ഞു നോക്കാതെ ചോറ് പൊതിയുന്ന ഒരമ്മയുടെ ചിത്രം മനസ്സിൽ വരുന്നത്. ആരുമില്ലാത്ത നാത്തൂനെ, മാമച്ചിയെ അവസാനം വരെ നോക്കുകയും എൻ്റെ കാലം കഴിയുന്നതിന് മുമ്പ് മാമച്ചി മരിച്ചു പോകണേ എന്ന് പ്രാർത്ഥിക്കുകയും അല്ലെങ്കിൽ അവരെ ആരും നോക്കാൻ കാണില്ല എന്ന് പരിതപിക്കുകയും ചെയ്യുന്ന ഒരമ്മയുടെ മുഖമാണ് ഓർക്കേണ്ടത് നാം. ഒരിക്കൽ തിരുവനന്തപുരത്തെ വല്യപ്പച്ചനും എൻ്റെ ബാബുവും കൂടി മീനാങ്കൽ എന്ന സ്ഥലത്ത് പോയിട്ട് വരുമ്പോൾ ഒരു ബസ്സപകടമുണ്ടായി. ഞങ്ങൾ വിവരമറിയുന്നത് റേഡിയോ ന്യൂസ് വഴിയാണ്. സന്ധ്യാസമയമായി. പെട്ടെന്ന് വീട്ടിലെല്ലാവരും കരയുന്നു. പ്രശ്നം മനസ്സിലായപ്പോൾ കുട്ടികളായ ഞങ്ങളും കരയാൻ തുടങ്ങി. എന്ത് പറ്റിയെന്നറിയാനും കഴിയുന്നില്ല. ഞാൻ നോക്കുമ്പോൾ വല്യമ്മച്ചി മുറിയിൽ കയറിയിരുന്ന് പ്രാർത്ഥിക്കുന്നു, ഈശോ, എനിക്ക് എന്തെങ്കിലും അനിഷ്ടം സംഭവിക്കുകയാണെങ്കിൽ എൻ്റെ പാപ്പച്ചന്, അതായത് ഞങ്ങളുടെ ബാബുവിന് ഒന്നും വരുത്തരുതേ, എൻ്റെ മോളും കുഞ്ഞുങ്ങളും വിഷമിക്കും, പകരം എൻ്റെ അച്ചായനെ അങ്ങ് എടുത്തോണേ, ഞാൻ എങ്ങനെയെങ്കിലും സഹിച്ചോളാം. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ട് നിന്ന എൻ്റെ മനസ്സ് അപ്പോൾ പൊട്ടിപ്പോകുന്നത് പോലെ ഉരുകിപ്പോയി. അമ്മ വീടിനെക്കുറിച്ചുള്ളൊരു ഓർമ്മചിത്രം. എൻ്റെ ഓർമ്മയിൽ വല്യപ്പച്ചൻ ഒത്ത ശരീരമുള്ള സുമുഖനായ ഒരു രൂപമാണ്. സ്നേഹമുള്ള എന്നാൽ പുറമേ കാണിക്കാത്ത പ്രകൃതം. ഞങ്ങൾ കൊച്ചുമക്കളോടെല്ലാം വലിയ സ്നേഹമാണ്. അപ്പച്ചൻ റിട്ടയർ ചെയ്തിരിക്കുന്ന സമയമാണ്. രാവിലെ വളരെ നേരത്തെ തന്നെ കാപ്പികുടിയും കഴിഞ്ഞ് തൂമ്പായും കൊണ്ട് പറമ്പിൻ്റെ ഒരറ്റത്ത് നിന്ന് കിളയ്ക്കാൻ തുടങ്ങും. പിന്നെ കപ്പ നടും. ഏകദേശം 11 മണി വരെ ഇത് തുടരും. അതിനിടയ്ക്ക് കട്ടനിട്ട് വല്യമ്മച്ചി ആരുടെയെങ്കിലും കയ്യിൽ പറമ്പിൽ കൊടുത്തുവിടും. അതും കുടിച്ച് 10 മിനിറ്റ് ഇരുന്നിട്ട് വീണ്ടും പണി തുടങ്ങും. 12 മണിയാവുമ്പോൾ കൃത്യം പണി നിർത്തും. വിശദമായി കുളിച്ചു വരും. കൃത്യം 12:30 പ്രാദേശിക വാർത്തകൾ റേഡിയോയിൽ കേട്ടുകൊണ്ട് അപ്പച്ചൻ ഉണ്ണാനിരിക്കും. എൻ്റെ ചെവിയിൽ ഇപ്പോഴും കേൾക്കുന്നുണ്ട് വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ എന്ന ഉറക്കെയുള്ള റേഡിയോ അനൗൺസ്മെൻറ്റ്. ആവി പറക്കുന്ന ചോറും മീൻകറിയും തോരനുമൊക്കെ കൂട്ടി അപ്പച്ചൻ ഊണ് തുടങ്ങുമ്പോൾ ഞങ്ങളെല്ലാവരും അടുത്തുകൂടും. എല്ലാവർക്കും വലിയ ഓരോ ഉരുളകൾ കയ്യിലിട്ട് ഉരുട്ടിത്തരും. ഞങ്ങൾ രുചിയോടെ അത് കഴിച്ചുകൊണ്ട് കളിക്കാൻ വീണ്ടും ഓടും. അല്ലെങ്കിൽ വല്യമ്മച്ചി ഇടപെട്ട് ഞങ്ങളെ ഓടിപ്പിക്കും. ഇത് സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ എന്നും പതിവായിരുന്നു. അച്ഛൻ കുഞ്ഞൻ ചായൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന എൻ്റെ അമ്മച്ചിയുടെ ആങ്ങള തിരുവനന്തപുരത്തൊരു ഹൈസ്കൂളിൽ പ്രധാന അധ്യാപകനായിരുന്നു. എന്നെ കോട്ടൺ ഹിൽ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തത് അച്ചാച്ചനാണ്. ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ വീട് വെച്ച് താമസിച്ചിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ക്ലാസ്സിലുള്ള സംശയങ്ങൾ ചോദിക്കാൻ എങ്ങോട്ടും പോകേണ്ടി വന്നിട്ടില്ല. വടക്കൻ പറവൂരിൽ നിന്ന് തിരുവനന്തപുരത്ത് നേഴ്സായി ജോലി കിട്ടിയ തങ്കമ്മ എന്ന കുട്ടിയെയും കൊണ്ട് അവരുടെ അപ്പൻ പേരൂർക്കട ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ജോലിക്ക് ജോയിൻ ചെയ്യിക്കാൻ വന്നു കാലങ്ങൾക്ക് മുമ്പ്. കുട്ടിയെ എവിടെ സുരക്ഷിതമായി നിർത്തിപ്പോകാൻ പറ്റും എന്ന് ആശുപത്രിയിലെ ആൾക്കാരോട് അന്വേഷിച്ചപ്പോൾ ആരോ വല്യമ്മച്ചിയുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു അവരെ. അപ്പനും മോളും കൂടി ഇങ്ങനെ ഒരാവശ്യം വന്ന് വീട്ടിൽ പറഞ്ഞപ്പോൾ വല്യമ്മച്ചി കൈമലർത്തി. അപ്പച്ചനും സ്ഥലത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ നിസ്സഹായനായ ആ അപ്പൻ്റെ സങ്കടം വല്യമ്മച്ചിയുടെ മനസ്സലിയിച്ചു. അങ്ങനെ വീട്ടിലെ കുട്ടികളുടെ ഒപ്പം ഇവിടെ താമസിച്ചുകൊണ്ട് തങ്കമ്മ ചേച്ചിയും ജോലിക്ക് പോകാൻ തുടങ്ങി. എൻ്റെ അമ്മച്ചിയുടെ മൂത്ത ആങ്ങളെ ഞങ്ങളെല്ലാവരും ബേബി ചായൻ എന്നാണ് വിളിച്ചിരുന്നത്. മദ്രാസിലാണ് സ്ഥിരമായി താമസിച്ചിരുന്നത്. ആൾ വലിയ ഫുട്ബോൾ കളിക്കാരനായിരുന്നു. റെയിൽവേ സർവീസസിൽ ഫുട്ബോൾ ക്യാപ്റ്റനായിരുന്നു. ചെറുപ്പത്തിൽ ജോലി കഴിഞ്ഞ് അവധിക്ക് വീട്ടിൽ വന്നപ്പോൾ ഉണ്ടായ ഒരു വിശേഷമാണ് ഞാനിനി ഇവിടെ പറയുന്നത്. ബേബിച്ചായൻ വീട്ടിൽ അവധിക്ക് വന്നപ്പോൾ ഒരു പെൺകുട്ടി വീട്ടിലെ അമ്മിക്കല്ലിൽ കറിക്കരയ്ക്കുന്നു. അതാരാണെന്ന് അമ്മച്ചിയോട് ചോദിച്ചപ്പോഴാണ് വടക്ക് നിന്ന് വന്ന ആ കുട്ടിയുടെ വിവരങ്ങൾ അമ്മച്ചി പറഞ്ഞത്. കൂട്ടത്തിൽ അറിയാതെ നേഴ്സാണെന്നും പറഞ്ഞു. ഇത് കേട്ടതും അമ്മച്ചിയോട് ബേബിച്ചാൻ പതുക്കെ വഴക്ക് പറയാൻ തുടങ്ങി. നേഴ്സായ അവൾ അരച്ച കറിയൊന്നും എനിക്ക് വേണ്ട എന്നും പറഞ്ഞ് അന്ന് ചോറ് കഴിച്ചില്ല പോലും. അവധി കഴിഞ്ഞ് ബേബിച്ചാൻ തിരിച്ചും പോയി. അങ്ങനെ ഇരിക്കെ നല്ലൊരു കല്യാണാലോചന ബേബിച്ചാന് വന്നു. വിവരം പറയാതെ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് ലീവിന് വരാൻ കമ്പിയടിച്ചു. 2 ദിവസത്തിനകം തന്നെ ആൾ വീട്ടിലെത്തി. കല്യാണക്കാർ അടുത്ത ദിവസം എത്തുന്ന കാര്യം അച്ചാച്ചനോട് അവതരിപ്പിച്ചു. ബേബിച്ചായൻ പെട്ടെന്ന് ദേഷ്യപ്പെട്ടു. ഇതാണോ കാര്യം? അവർ വന്നാൽ ഞാൻ അവരെ കല്ലെടുത്ത് ഓടിക്കുമെന്ന് പറഞ്ഞ് വീട്ടിൽ അപ്പച്ചനെയും അമ്മച്ചിയെയും ഭീഷണിപ്പെടുത്തി. ഒടുവിലല്ലേ കള്ളി വെളിച്ചത്തായത്. അങ്ങ് വടക്കൻ പറവൂരിൽ നിന്ന് വന്ന നേഴ്സ് വല്യമ്മച്ചിയുടെ മരുമകളായി പിന്നെ മാറി. വളരെ സൗമ്യനായ ഒരാങ്ങളെയാണ് ഡോക്ടർ മാത്യു ഫിലിപ്പ് എന്ന രാജുചായൻ. ഒരുപാട് നാൾ മസ്കറ്റിൽ ഡോക്ടറായി ജോലി ചെയ്തിരുന്നു. എൻ്റെ ജീവിതത്തിൽ അടുക്കും ചിട്ടയും ഉണ്ടാകുവാൻ ഉത്തേജനം തന്ന വ്യക്തിയാണ് അദ്ദേഹം. പണ്ട് കുട്ടികളായ ഞങ്ങളോട് എപ്പോഴും പഠിക്കുന്നതിൻ്റെ പ്രാധാന്യം രായിച്ചാൻ പറഞ്ഞു തരും. ചെറുപ്പത്തിൽ കഷ്ടപ്പെട്ട് പഠിച്ചാൽ വലുതാകുമ്പോൾ സുഖിച്ച് ജീവിക്കാം. കളിച്ച് സമയം പാഴാക്കുന്നവർ പിന്നീട് ജീവിതാവസാനം വരെ ദുരിതമനുഭവിക്കും. പഠിക്കേണ്ടി വരുന്ന സമയം കുറവും ജീവിക്കേണ്ട സമയം കൂടുതലുമാണെന്ന് രായിച്ചാൻ എപ്പോഴും പറയും. സത്യത്തിൽ രായിച്ചാനാണ് എൻ്റെ കണ്ണ് തുറപ്പിച്ചത്. അനീച്ചായൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന ഡോക്ടർ തോമസ് വർഗീസ് എപ്പോഴും ഞങ്ങളുടെ പഠിത്തത്തിൽ ശ്രദ്ധിക്കുകയും ഓരോ ക്ലാസ്സിലും വിജയിക്കുമ്പോൾ നല്ല നല്ല സമ്മാനങ്ങൾ അയച്ചു തരികയും ചെയ്യുമായിരുന്നു. അദ്ദേഹം AFMC പൂനെയിൽ കേണലായിട്ടാണ് വിരമിച്ചത്. ജോയിച്ചാൻ എന്ന ഇളയ അമ്മാച്ചൻ ഞങ്ങളുടെ എല്ലാം ഒരു ഹീറോ ആയിരുന്നു. കുട്ടിക്കാലത്ത് രാഷ്ട്രീയമുണ്ടായിരുന്നു. അവധിക്ക് വരുമ്പോൾ ഞങ്ങൾ കുട്ടികൾക്ക് ഉത്സവമാണ്. അച്ചാച്ചൻ പറയുന്ന തമാശകൾ കേട്ട് ഞങ്ങൾ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പും. എപ്പോൾ വന്നാലും ഞങ്ങൾക്ക് ഓരോ സ്പെഷ്യൽ സാധനങ്ങൾ കഴിക്കാൻ കൊണ്ടുതരുമായിരുന്നു. അങ്ങനെയാണ് ആദ്യമായി ഞാൻ കാഡ്ബറി ബാർ മിഠായി കഴിച്ചത്. അച്ചാച്ചനും മിലിറ്ററിയിൽ കേണലായിട്ടാണ് അവസാനം ജോലിയിൽ നിന്നും റിട്ടയർ ചെയ്തത്. ഇപ്പോൾ ഇതൊക്കെ ഓർക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ എത്ര ഇഴയടുപ്പമുള്ളതായിരുന്നു എന്ന് മനസ്സിലാകുകയാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ തുടർന്നുള്ള നിമിഷങ്ങളും വിശേഷങ്ങളും പങ്കുവയ്ക്കാം. അതുവരെയും നന്ദി, നമസ്കാരം. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടാനും ഓർക്കുമല്ലോ.